ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. ഇതിനായി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കുക. ക്ഷേമ പെൻഷനിൽ ഇപ്പോൾ ഒരു മാസത്തെ കുടിശ്ശികയുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഈ കുടിശ്ശികയുടെയും വിതരണം ഉണ്ടായിരിക്കും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യാനൊരുങ്ങുകയാണ് സർക്കാർ. ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കഴിഞ്ഞ മാസം വിതരണം ചെയ്തു കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് തനത് മാസത്തെ പെൻഷനോടൊപ്പം ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്ത് കഴിഞ്ഞിരുന്നു. അത് എല്ലാവർക്കും തന്നെ ലഭിച്ചു കഴിഞ്ഞതാണ്. ഇനി ബാക്കിയുള്ളത് ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. അതിൻ്റെ വിതരണമാണ് നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. ഈ മാസം അതിൻ്റെ വിതരണം കൂടി ഉണ്ടായിരിക്കും. പെൻഷൻ ഗുണഭോക്താക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് വളരെയധികം ആശ്വാസം തന്നെയായിരിക്കും. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണത്തിനായിട്ട് എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തിയിട്ടുമായിരുന്നു പെൻഷൻ വിതരണം ചെയ്തിരുന്നത്. ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് ഇതുവരെ ചിലവാക്കിയത്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിട്ട് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. കുടിശ്ശിക തീർത്തുള്ള പെൻഷൻ വിതരണത്തിനും തുടക്കം കുറിക്കുകയാണ്.